അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും അടുക്കളയിൽ ഉപകാരമാകുന്ന കുറച്ച് കിച്ചൺ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ചോദിക്കാറുണ്ട് പ്രഷർ കുക്കറിൽ എങ്ങനെയാണ് അരി വേവിക്കുന്നതെന്ന്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രഷർ കുക്കറിൽ നമ്മൾ അടുപ്പിൽ വെക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് ചോറ് വെച്ചെടുക്കാം. അപ്പം ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ രണ്ടര നാഴി അരി നന്നായിട്ട് വെന്ത് കിട്ടും. ആദ്യം നമുക്ക് കുക്കറിനെ മുക്കായിടും വെള്ളം അടുപ്പിൽ വെക്കാം. ഇനി വെള്ളം തിളയ്ക്കാനൊന്നും നമ്മൾ കാത്തു നിൽക്കണ്ട. വെള്ളം വെച്ചതിന് ശേഷം അരി എടുത്ത് കഴുകി അതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ വിസിൽ വരുമല്ലോ. ഒന്നടിച്ചതിന് ശേഷം ഉടനെ തന്നെ അടുത്ത വിസിലും വരും. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിരുന്നാൽ മതി, തീ കുറച്ചൊന്നും വെക്കണ്ട. അപ്പോൾ അങ്ങനെ വിസിൽ വന്നതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിടണം. രണ്ട് വിസിലടിച്ചാൽ അപ്പോൾ തന്നെ ഓഫ് ചെയ്തിട്ടിട്ട് ഈ കുക്കറിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴത്തേനും നല്ല പാകത്തിന് അരി വെന്തിട്ടുണ്ടാവും. മട്ടയരി ഇട്ടാണ് ഞാൻ ചോറ് വെക്കുന്നത്. ഇനിയിപ്പം അരിയുടെ വ്യത്യാസം അനുസരിച്ച് വെള്ളം കുറച്ച് കുറഞ്ഞാലോ കൊഴുത്തിരിക്കുകയൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്കിതുപോലൊരു ഹോളുള്ള അരിപ്പ പാത്രത്തിലേക്ക് ഈ ചോറ് കോരിയിടാം. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് നല്ല പാകത്തിനുള്ള ചോറ് കിട്ടും. എന്തായാലും വീട്ടിൽ ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ ഇനി ഇടയത്താഴത്തിനൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞാണല്ലോ നമ്മൾ അരിയൊക്കെ ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചോറ് വെക്കാനായിട്ട് പറ്റും. ഇനി ഇത് ഇതുപോലെ വെച്ചിട്ടില്ലാത്തവരൊന്ന് വെച്ച് നോക്കണേ. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ പൊട്ടിക്കാൻ അറിയാത്തവർ ഉണ്ടാവുമല്ലോ അല്ലേ. ചിലപ്പം തേങ്ങ പൊട്ടിക്കുമ്പം വിണ്ട് കയറിപ്പോവും, അല്ലെങ്കിൽ മൂന്ന് നാല് കഷ്ണങ്ങളായിട്ട് വരും. അങ്ങനെയുള്ളവർക്കൊക്കെ ദാ ഇതുപോലെ പൊട്ടിക്കുകയാണെങ്കിൽ നല്ല പാകത്തിൽ രണ്ട് പോർഷനായിട്ട് തന്നെ നല്ല വൃത്തിക്ക് തേങ്ങ കിട്ടും. അതിന് നമ്മൾ തേങ്ങയുടെ കണ്ണുള്ള വശം ഇങ്ങനെ ഫ്രണ്ടിലേക്കാക്കി പിടിച്ചതിന് ശേഷം ഇതാ ഇങ്ങനെ അരുവ കൊണ്ട് ഇതാക്കിയാൽ മതി. അതിൻ്റെ അരുവ കേടായി പോയതുകൊണ്ട് ചുറ്റിയ കൊണ്ടാണ് പൊട്ടിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പേടിച്ച് പേടിച്ചാണ് രണ്ട് മൂന്ന് പ്രാവശ്യം പിടിച്ച് പൊട്ടിച്ചത്. അപ്പോൾ അരുവ ആണെങ്കിൽ ഒറ്റ പ്രാവശ്യം വെട്ടുമ്പോഴേ തേങ്ങ രണ്ടായിട്ട് വരും. ഇനി തേങ്ങാവെള്ളം കളയണ്ട, വേണമെങ്കിൽ നമുക്ക് അപ്പത്തിന് അരയ്ക്കുമ്പോൾ അതിലേക്ക് ഒഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് കുടിക്കാം. ഇനി ഇതുപോലെ തേങ്ങ നമുക്ക് ചുരണ്ടാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, കൈവേദനയൊക്കെ ആയിട്ട് തേങ്ങ ചുരണ്ടാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരുണ്ടല്ലോ. അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് തേങ്ങ ഇങ്ങനെ നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ചിരട്ടയിൽ നിന്ന് എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ചിരട്ടയിൽ നിന്ന് തേങ്ങ പെട്ടെന്ന് തന്നെ വിണ്ട് വരാനായിട്ട് കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇതാ ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം തേങ്ങ ചിരട്ടയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും പെറുക്കി പെറുക്കി എടുക്കുന്നത് പോലെ തേങ്ങ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ സമയത്തിനുള്ളിൽ തേങ്ങ ചിരണ്ടി എടുക്കാൻ മേലേന്ന്. നമുക്കങ്ങനെ ചിരകി ചിരകിയെടുക്കാം.
ഒരു തേങ്ങയൊക്കെ ആണെങ്കിൽ നമുക്ക് ചിരകിയെടുക്കാം. ഇത് ചമ്മന്തിയൊക്കെ ഇടിക്കാനും അതുപോലെ തന്നെ കുറേ തേങ്ങ നമുക്ക് ചിരകി ഫ്രീസറിൽ സൂക്ഷിക്കാനൊക്കെ പറ്റുമല്ലോ. അപ്പോൾ നോയമ്പൊക്കെ അല്ലേ, അപ്പം നമുക്ക് ഇതുപോലെ കുറച്ച് തേങ്ങ അധികം എടുത്തിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചാൽ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ എളുപ്പത്തിൽ നമുക്ക് തേങ്ങ എടുക്കാനായിട്ടൊക്കെ പറ്റും. പിന്നെ ചിരകാനൊന്നും നിൽക്കണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ തേങ്ങയൊക്കെ ഇങ്ങനെ അടന്നടന്ന് വരും. അപ്പോൾ ഇത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പമുണ്ടായിരിക്കും. കൈ മുറിയാതെയൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ഇത് എല്ലാം ചിരട്ടയിൽ നിന്നും വിട്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ പീസാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലെ പീസാക്കി പീസാക്കി എടുക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഒറ്റ പീസായിട്ട് തന്നെ കിട്ടും. എന്നിട്ടൊരു പീലർ കൊണ്ട് ഇതിൻ്റെ പീലി ഇതിൻ്റെ ഈ ചെറു തേങ്ങയുടെ സൈഡിലുള്ള ഒരു സൈസ് ബ്രൗൺ കളറുള്ള സ്ഥലമുണ്ടല്ലോ, അതൊന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ കളഞ്ഞെടുക്കാം. ഇനി തേങ്ങ വറുക്കാനൊക്കെ ആണെങ്കിൽ അത് കളയണമെന്നുമില്ല. അപ്പത്തിനൊക്കെ എടുക്കാനാണെങ്കിൽ ഈ ബ്രൗൺ കളർ കളഞ്ഞിട്ടെടുക്കുന്നതായിരിക്കും നല്ലത്. നോയമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ചധികം തേങ്ങയുടെ ആവശ്യം വരും. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല എളുപ്പമായിരിക്കും, നമുക്ക് പണികളൊക്കെ പെട്ടെന്ന് തീരുകയും ചെയ്യും. തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുകയും വേണ്ട. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇത് എളുപ്പമാണെന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, ഒറ്റ പീസായിട്ട് വേണമെങ്കിലും നമുക്ക് ചിരട്ടയിൽ നിന്നും ഇങ്ങനെ അടർത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ആ ബ്രൗൺ കളറ് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അപ്പത്തിനൊക്കെ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാനും പുട്ടൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും ഈ തേങ്ങ എടുക്കാം. പിന്നെ ഇതിൻ്റെ ബ്രൗൺ കളർ കളയാതെ ക്രഷ് ചെയ്ത് വെക്കുകയാണെങ്കിൽ കറികൾക്കൊക്കെ എടുക്കുകയും ചെയ്യാം. ഇനി നമുക്ക് മാതള നാരങ്ങയുടെ തൊലി എങ്ങനെയാണ് കയ്യിലൊട്ടും കറ പറ്റാതെ തൊലി കളയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമാണെങ്കിലും കയ്യിൽ കറ പറ്റുന്നത് കാരണം ഇത് ബുദ്ധിമുട്ടാണല്ലോ എന്ന് വിചാരിച്ച് ആരും അങ്ങനെ കഴിക്കാറില്ല. ഇനി നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ടും ഇതിൻ്റെ കുരുവെടുത്ത് ജ്യൂസ് അടിച്ച് കുടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കയ്യിൽ കറ പറ്റുമെന്ന് വിചാരിച്ച് ആരും ഇത് വാങ്ങാതിരിക്കേണ്ട. ഇതാ ഒരു പിച്ചാത്തി എടുത്തിട്ട് ഇതിങ്ങനെ കഴുകിയതിന് ശേഷം രണ്ടായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തൊലി മാത്രം ഒന്ന് കഴി കളഞ്ഞാൽ ഒന്ന് വരഞ്ഞു വിട്ടാൽ മതി. എന്നിട്ടൊരു കട്ടിയുള്ള ഒരു സാധനം കൊണ്ട് ഇതാ ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ അടി അടിക്കുകയാണെങ്കിൽ ഒരു കുരു പോലും ഇല്ലാതെ കയ്യിലൊരു തുള്ളി കറ പോലും പറ്റാതെ നിമിഷ നേരത്തിനുള്ളിൽ ഇതിലെ കുരുവെല്ലാം നമ്മുടെ പ്ലേറ്റിൽ വീഴും. അപ്പോൾ നിങ്ങൾക്ക് മാതള നാരങ്ങ കഴിക്കാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇനി വാങ്ങിച്ച് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോ കേട്ടോ. മാതള നാരങ്ങയുടെ ഗുണങ്ങൾ ചെറുതൊന്നുമല്ല, ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഈ മാതള നാരങ്ങ. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ പഴവർഗ്ഗമാണ് മാതള നാരങ്ങ. രക്തം ഉണ്ടാകാൻ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഹൃദയാരോഗ്യത്തിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ക്യാൻസറുകൾ തടയാൻ വേണ്ട പോഷകങ്ങൾ വരെ മാതള ജ്യൂസിൽ ലഭിക്കുമെന്ന് ഗവേഷകർ പറയുന്നുണ്ട്.
മാതളത്തിൻ്റെ ജ്യൂസ് രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും കൊഴുപ്പകറ്റാനും സഹായിക്കുന്ന ഒന്നാണ്. അത് മാത്രമല്ല, മാതളം കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയാനും അതുപോലെ തന്നെ ശരീരഭാരം കുറയ്ക്കാനും വളരെ നല്ലതാണ്. അപ്പോൾ ഇനി നോയമ്പെടുക്കുന്നവരെല്ലാം ഇതുപോലെ മാതള ജ്യൂസ് ഉണ്ടാക്കി ദിവസവും കുടിക്കണേ. ഇനി നമുക്ക് ഒരു നാരങ്ങ മുറിച്ചിട്ട് അതിൻ്റെ പകുതി നീര് ഒരു ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് മുന്തിരി ജ്യൂസ് ഉണ്ടെങ്കിൽ മുന്തിരി ജ്യൂസ് ഇതുപോലെ ഒഴിച്ചിട്ട് ഒരു ഐസ് ക്യൂബും കൂടെ ഇട്ട് കുടിക്കുകയാണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ മുന്തിരി ജ്യൂസിൻ്റെ ടേസ്റ്റിൽ കിട്ടും. അപ്പം മുന്തിരി ജ്യൂസിന് ടേസ്റ്റ് കൂടാനായിട്ട് കുറച്ച് നാരങ്ങാ നീര് ഒഴിച്ചാൽ മതി. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുന്തിരി ജ്യൂസ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഒരു പ്രശ്നമാണ്, കുറച്ച് കഴിയുമ്പോഴത്തേനും കുക്കർ ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേനും അതിൻ്റെ വാഷർ ഇതുപോലെ ലൂസായിട്ട് പോകും. പിന്നെ അത് അടച്ചാൽ ആവി അതിൻ്റെ ഇടയിൽ കൂടി പോയിട്ട് ശരിയാവില്ല. അപ്പോൾ നമ്മൾ ഈ കുക്കറിൻ്റെ പഴയ വാഷർ ഇങ്ങനെ ലൂസായിട്ടിരിക്കുകയാണെങ്കിൽ ഇനി അത് കളയണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് വാഷർ ഉപയോഗിച്ചതിന് ശേഷം അത് കഴുകി ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. അതിനുശേഷം അടുത്ത പ്രാവശ്യം എടുക്കുമ്പോഴത്തേനും നമുക്കത് ഫ്രീസറിൽ നിന്നെടുത്ത് കുക്കറിൻ്റെ അടപ്പിലേക്ക് വെച്ചാൽ നമുക്ക് ഭയങ്കര ടൈറ്റായിരിക്കും അത് പഴയതുപോലെ വെക്കാനായിട്ട്, അത്രയും നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി കുക്കറിൻ്റെ വാഷർ ഇതുപോലെ ലൂസായിട്ടിരിക്കുകയാണെങ്കിൽ ഫ്രീസറിൽ വെച്ചതിന് ശേഷം തിരിച്ചിതുപോലെ വെച്ചാൽ മതി, ആ പ്രശ്നം അതോടെ തീരും. അതുപോലെ തന്നെ കറയുള്ള സാധനങ്ങളൊക്കെ കത്തി കൊണ്ട് മുറിക്കുമ്പോഴത്തേനും കുറച്ചാകുമ്പോൾ എന്താ ഈ ഒരു കളറാകും നമ്മുടെ കത്തിക്കൊക്കെ അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നാരങ്ങ പിഴിഞ്ഞതിൻ്റെ തൊണ്ട് കാണുമല്ലോ, ആ തൊണ്ട് വെച്ച് ഇങ്ങനെ ഒന്ന് ചെയ്തതിന് ശേഷം കുറച്ച് സോഡാപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് തേച്ച് വെക്കണം. അതിനുശേഷം നമുക്ക് കത്തി ഈ നാരങ്ങാത്തൊണ്ട് കൊണ്ട് വൃത്തിയാക്കുവാണെങ്കിൽ ഈ കറ പാടേ പോയിട്ട് നമ്മുടെ കത്തി നല്ല കറയൊക്കെ പോയി നല്ല പുതിയ കത്തി പോലെയായിട്ട് കിട്ടുവേ. ഇതൊക്കെ മിക്കവാർക്കും അറിയുന്ന ടിപ്സുകൾ തന്നെയായിരിക്കും. അറിയാൻ മേലാത്തവർ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലേക്കും കാണും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ റമദാൻ മുബാറക്ക്. ഇനി ഞാൻ അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.